കരിപ്പോടി തിരൂർ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ സമർപ്പണ ചടങ്ങ് നടന്നു. ബ്രഹ്മശ്രീ അരവത്ത് കെ യു പത്മനാഭ തന്ത്രി സമർപ്പണ ചടങ്ങ് നടത്തി.
കരിപ്പോടി തിരൂർ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ കണിയാമ്പാടി കുടുംബ കൂട്ടായ്മയുടെ വകയായി അവരുടെ നേതൃത്വത്തിൽ പണികഴിപ്പിച്ച മേൽപ്പന്തൽ നിർമ്മാണത്തിന്റെയും K T K U A E കൂട്ടായ്മയുടെ വകയായി പണികഴിപ്പിച്ച തിരുമുറ്റം കരിങ്കൽ പാകൽ പ്രവൃത്തിയും അമ്പങ്ങാട് പ്രാദേശിക സമിതിയുടെ വകയായി പണികഴിപ്പിച്ച മണിക്കിണറിന്റെ പുനർനിർമ്മാണവും പൊയിനാച്ചി പ്രാദേശിക തലത്തിലെ പവിത്രൻ നമ്പിടിപ്പള്ളം എന്നിവരുടെ വകയായി കരിങ്കല്ലിൽ പണിതീർത്ത തൃക്കണ്ണാടപ്പന്റെ സാന്നിധ്യ മണ്ഡപവും ക്ഷേത്രത്തിലേക്ക് സമർപ്പിക്കുന്ന സമർപ്പണ ചടങ്ങ് ഭക്തിയുടെ നിറവിൽ നടന്നു. രാവിലെ നടന്ന ഗണപതി ഹോമം, വിവിധ പൂജകൾ എന്നീ ചടങ്ങുകൾക്ക് ശേഷം വിവിധ മുച്ചിലോട്ട് ക്ഷേത്രങ്ങളിലെ ആചാരസ്ഥാനികരുടെയും ഭരണസമിതി അംഗങ്ങളുടെയും മറ്റ് ഭക്തജനങ്ങളുടെയും സാന്നിധ്യത്തിൽ ബ്രഹ്മശ്രീ അരവത്ത് കെ യു ദാമോദര തന്ത്രികൾ സമർപ്പണ ചടങ്ങ് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം എന്നുള്ളത് ഹിന്ദു സമൂഹത്തിന്റെ ഒരു മുഖ്യ ഘടകമായ വാണിയ സമുദായത്തിന്റെ പരദേവത ക്ഷേത്രമാണ്. ഇത് പ്രധാന ഹിന്ദു സമൂഹത്തിന്റെ ഒരു പ്രധാന ഒരു ഘടകമാണ് വാണിയ സമുദായം എന്നുള്ളത്. അതിന്റെ പ്രാദേശികമായ കരിപ്പോടി ശ്രീ മുച്ചിലോട്ട് ഭഗവതി സ്ഥാനം നിലകൊള്ളുന്നത്.
തുടർന്ന് വിവിധ സമർപ്പണ ചടങ്ങുകൾ നടന്നു. തുടർന്ന് ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ പ്രാർത്ഥനയോടെ ആരംഭിച്ച സമർപ്പണ ചടങ്ങിനോടനുബന്ധിച്ചുള്ള പരിപാടിയിൽ ബ്രഹ്മശ്രീ അരവത്ത് കെ യു പത്മനാഭതന്ത്രികൾ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ക്ഷേത്രം ഭരണസമിതി പ്രസിഡന്റ് അമ്പു ഞെക്ലി അധ്യക്ഷത വഹിച്ചു. പ്രമുഖ സിനിമാ സീരിയൽ നടനും മറിമായം ഫെയിമുമായ ഉണ്ണിരാജ് ചെറുവത്തൂർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. കരിപ്പോടി തിരൂർ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിലെ നാരായണൻ അന്തിത്തിരിയൻ, ക്ഷേത്ര ഭരണസമിതി ട്രഷറർ തമ്പാൻ ചേടിക്കുന്ന്, ക്ഷേത്ര ഭരണസമിതി വൈസ് പ്രസിഡന്റുമാരായ കുഞ്ഞികൃഷ്ണൻ മുച്ചിലോട്ട്, രവി കളനാട്, ജോയിന്റ് സെക്രട്ടറി ബാലചന്ദ്രൻ കണിയമ്പാടി, കണിയമ്പാടി കുടുംബ കൂട്ടായ്മ ചെയർമാൻ ബാലകൃഷ്ണൻ നാലാം വാതുക്കൽ, വർക്കിംഗ് ചെയർമാൻ നാരായണൻ കരിയമ്പാടി, അമ്പനാട് പ്രാദേശിക സമിതി പ്രസിഡന്റ് അമ്പൂഞ്ഞി അമ്പങ്ങാട്, K T K U A പ്രതിനിധികൾ പവിത്രൻ നമ്പിടിപ്പള്ളം, കെ ശാന്തകുമാരി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് വിവിധ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയവരെ ആദരിക്കുന്ന ചടങ്ങും നടന്നു. ക്ഷേത്ര ഭരണസമിതി സെക്രട്ടറി വി വി കൃഷ്ണൻ മാസ്റ്റർ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ബാലകൃഷ്ണൻ മേൽബാര നന്ദിയും പറഞ്ഞു. തുടർന്ന് ക്ഷേത്രത്തിൽ മഹാപൂജയും പ്രസാദ വിതരണവും അന്നദാനവും നടന്നു. News bureau, Kanhangad.